നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട കേസിൽ നിർണായക നീക്കം നടക്കുന്നു എന്ന വിവരം പുറത്തു വന്നിരുന്നു. അതായത് ഹൈക്കോടതിയിലുള്ള ഈ കേസ് വാദിക്കാൻ KSIDC ഇറക്കിയിരിക്കുന്നത് ഒരു വമ്പനെയാണ്. സുപ്രീം കോടതിയിൽ അയോധ്യ രാമജന്മഭൂമി കേസിൽ രാംലല്ലയ്ക്ക് വേണ്ടി ഹാജരായ CS Vaidyanathan എന്ന വക്കീലിനെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി KPCC president K Sudhakaran MP രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: എക്സാലോജിക് ഇടപാട് മുഖ്യമന്ത്രിക്ക് പേടി സ്വപ്നമായി മാറിയ പശ്ചാത്തലത്തിലാണ് അയോധ്യ കേസിൽ രാംലല്ലയ്ക്ക് വേണ്ടി ഹാജരായ സുപ്രീം കോടതിയിലെ മുതിർന്ന വക്കീൽ CS വൈദ്യനാഥനെ kerala സർക്കാരിന് വേണ്ടി KSIDC ചുമതലപ്പെടുത്തിയതെന്ന് KPCC president ആരോപിച്ചു. CPM-ഉം BJPയും തമ്മിലുള്ള ഗാഢബന്ധത്തിന്റെ ഒടുവിലത്തെ തെളിവാണിത്. രാംലല്ലയുടെ അഭിഭാഷകനും മാസപ്പടി കേസിലെ അഭിഭാഷകനും ഒന്നായത് യാദൃച്ഛികമല്ല. സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സംഘപരിവാർ കൂടാരത്തിലാണ് മുഖ്യമന്ത്രിയും മകളും എത്തിയിരിക്കുന്നത്. രക്ഷപ്പെടാൻ ആരുമായും സമരസപ്പെടുന്ന അവസ്ഥയിലാണിപ്പോൾ kerala ത്തിന്റെ മുഖ്യമന്ത്രി. സുപ്രീം കോടതിയിൽ KSIDCക്ക് സ്വന്തം സ്റ്റാൻഡിംഗ് കൗൺസിൽ ഉള്ളപ്പോഴാണ് ശൂന്യമായ ഖജനാവിൽ നിന്ന് ക്ഷേമ പെൻഷൻ പോലും നൽകാൻ പണമില്ലാത്തപ്പോൾ 25 ലക്ഷം രൂപ മുടക്കി ഈ വക്കീലിനെ ഇറക്കുന്നത്. പൊതു തിരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോൾ BJP CPM ബന്ധം ഊട്ടിയുറപ്പിക്കാൻ നേരിട്ടും ഇടനിലക്കാർ വഴിയും ദ്രുതഗതിയിലുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ഗവർണർ തെരുവ് ഗുണ്ടയല്ലെന്ന് ആക്രോശിക്കുന്നതല്ലാതെ ഗവർണറെ തിരിച്ചു വിളിക്കാൻ ആവശ്യപ്പെടുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകാൻ മുഖ്യമന്ത്രിക്ക് പേടിയാണ് എന്നും KPCC president പറഞ്ഞു. pinaray വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഇതുവരെ ഒരു കേന്ദ്രവിരുദ്ധ സമരം പോലും നടത്തിയിട്ടില്ല. UPA ഭരിക്കുമ്പോൾ ദിവസേന എന്ന പോലെ സമരം നടത്തിയവരാണ് ഇപ്പോൾ ചുരുണ്ടുകൂടിയിരിക്കുന്നത്. ഡൽഹിയിൽ നടത്തുമെന്ന് പറഞ്ഞ സമരത്തെ പൊതുസമ്മേളനമാക്കി മാറ്റിയ ഭീരുക്കളാണിവരെന്നും K Sudhakaran വിമർശിച്ചു. പ്രധാനമന്ത്രിയുടെ മുൻപിൽ നട്ടെല്ല് വളച്ച് ഭയഭക്തി ബഹുമാനത്തോടെ കൈകൂപ്പിയുള്ള ആ നിൽപ്പ് kerala ഉടനെയൊന്നും മറക്കില്ല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വഴിനീളെ pinaray വിജയന്റെ പോലീസ് തല്ലിച്ചതച്ചപ്പോൾ അത് ആസ്വദിക്കാൻ ഗവർണറും ഉണ്ടായിരുന്നു. മാനിഷാദ എന്നൊരു വാക്ക് ഗവർണറും പറഞ്ഞില്ല. സംസ്ഥാന സർക്കാരിന്റെ എല്ലാ അവിഹിത ശുപാർശകളും അംഗീകരിച്ച ഗവർണർക്ക് pinaray വിജയൻ ഖജനാവിൽ നിന്ന് പണം എറിഞ്ഞ് എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയെന്നും K Sudhakaran MP കുറ്റപ്പെടുത്തി. ഗവർണർ ഒന്ന് കണ്ണുരുട്ടിയാൽ സംസ്ഥാന ഖജനാവിന് ലക്ഷങ്ങളാണ് നഷ്ടപ്പെടുന്നത്. ഗവർണർക്കെതിരെ സംസ്ഥാന സർക്കാർ നടത്തുന്ന കേസുകളിൽ ലക്ഷങ്ങളാണ് ചെലവഴിക്കുന്നതെന്നും K Sudhakaran MP വിമർശിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.